ഈ ദിവസങ്ങളിൽ നമ്മൾ കേട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഞെട്ടിക്കുന്നൊരു വാർത്തയെന്ന് പറയുന്നത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കാലാകാലങ്ങളായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപജയത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ വർഷം. എന്താണ് ആ പാർട്ടിക്കകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? സത്യത്തിൽ എനിക്ക് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്ന ആ പാർട്ടിയുടെ പ്രവർത്തകരോട്, നിഷ്കളങ്കരായ പ്രവർത്തകരുണ്ടെങ്കിൽ അവരോട് എനിക്ക് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്, നിങ്ങൾ ആ പാർട്ടിക്കകത്തൊരു തിരുത്തൽ ശക്തിയായി കടന്നു വന്നില്ല എങ്കിൽ, ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ക്ഷീണിക്കുന്നതനുസരിച്ച് ആ സ്പേസിലേക്ക് BJP കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയുണ്ട് എങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലനിൽക്കണമോ BJP നിലനിൽക്കണമോ എന്ന ചോദ്യത്തിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലനിൽക്കണമെന്ന് തന്നെയാണ് എൻ്റെ മറുപടി. കാരണം ആ സ്പേസിലേക്ക് BJPയെ പോലൊരു വർഗീയ ശക്തി കടന്നു വരാൻ പാടില്ല. എങ്ങനെ കടന്നു വരുന്നു എന്ന് ചോദിച്ചാൽ ആ പാർട്ടിക്കകത്തുണ്ടാകുന്ന ജീർണതകളും പുഴുക്കുത്തുകളും കാരണമാണ് ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ പ്രവർത്തിക്കുന്നത് അന്ധമായ congress വിരുദ്ധത കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നല്ല ശതമാനം അണികൾക്കും കോൺഗ്രസിൽ ചേരാൻ പ്രയാസമുണ്ടാകും. അപ്പോൾ അവർ മറ്റൊരു ആലയം എന്ന രീതിയിൽ BJPയിലേക്ക് വലിയ രീതിയിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കണക്ക് കേരളത്തിലെ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടു. അപ്പോൾ ഇപ്പോൾ ആ പാർട്ടി ഒരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻ, അവരെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആലപ്പുഴയിൽ നമ്മൾ കേൾക്കുന്ന വാർത്ത, അവർ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഡ്രഗ് ഡീലേഴ്സായി, ഡ്രഗ് മാഫിയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. പല സ്ഥലങ്ങളിലും cpm എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് കൊലപാതക സംഘം ഉള്ളതായിട്ട് ആകാശ് തില്ലങ്കേരിയുടെയും ഒക്കെ നേതൃത്വത്തിലുള്ള കൊലപാതക സംഘത്തെപ്പറ്റി നമുക്കറിയാം. ഏറ്റവും ഒടുവിലായിട്ട് ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ ഇൻവോൾവ് ആയിട്ടുള്ള സ്വർണ്ണക്കടത്തിനെ പറ്റിയിട്ടുള്ള വാർത്തകൾ വരികയാണ്. ഇത് ശരിക്കൊരു രാഷ്ട്രീയ പാർട്ടിയാണോ, ക്രിമിനൽ പാർട്ടി ഓഫ് മാർക്സിസ്റ്റ് എന്നാണോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് മാർക്സിസ്റ്റ് എന്നാണോ ആ പാർട്ടിയെ വിളിക്കേണ്ടത് എന്നുള്ളൊരു ആശയക്കുഴപ്പം ആ പാർട്ടിയുടെ പ്രവർത്തകർക്കുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സ്വർണം പൊട്ടിക്കൽ സംഘങ്ങൾ ഉണ്ടാകുന്നത്? കണ്ണൂർ എയർപോർട്ട് വളരെ വിശദമായിട്ടുള്ള സമഗ്രമായ അന്വേഷണം ആവശ്യമാണ്. കണ്ണൂർ എയർപോർട്ട് കേന്ദ്രീകൃതമായി നടത്തിക്കൊണ്ടിരിക്കുന്ന സ്വർണ്ണക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ. ഈ അടുത്തിടയ്ക്ക് ഒരു ലേഖനം വന്നിരുന്നു, ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വർണ്ണക്കടത്തുകാരുടെ ഹബ്ബായി കണ്ണൂർ വിമാനത്താവളം മാറുന്നു എന്ന്. ആ കണ്ണൂർ വിമാനത്താവളം മാറുമ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണഭോക്താക്കളും കാരിയേഴ്സും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ, ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരാണ് എന്ന് ആ പാർട്ടിയിൽ തന്നെയുള്ള CPMൻ്റെ ജില്ലാ കമ്മിറ്റി അംഗം അല്ലേ, DYFIയുടെ ജില്ലാ പ്രസിഡന്റുമൊക്കെ ആയിരിക്കുന്ന, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രതിനിധിയൊക്കെ ആയിരിക്കുന്ന ഒരു വ്യക്തി വന്നിട്ട് പറയുകയാണ്, ഈ സംഘത്തോടൊപ്പം ഈ ഒന്നിച്ചുറങ്ങിയ ആളുകൾക്കാണ് രാപ്പനിയുടെ ചൂടറിയുക എന്ന് പറയുന്നത് പോലെ ഈ സംഘത്തോടൊപ്പം പ്രവർത്തിച്ച് പാരമ്പര്യമുള്ള ഒരാൾ വന്നിട്ട് ആ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ ശ്രീ P Jayarajan അടക്കമുള്ള ആളുകൾക്കെതിരായിട്ട് യുവജന ക്ഷേമ ബോർഡിൻ, യുവജന കമ്മീഷന്റെ അധ്യക്ഷൻ ശ്രീ ഷാജറിനെതിരായിട്ട് ഗുരുതരമായ ആരോപണമാണ് വന്നിരിക്കുന്നത്. യുവജന കമ്മീഷൻ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? സ്വർണം കടത്താൻ വേണ്ടിയിട്ടുള്ള കമ്മീഷനാണോ? സ്വർണം കടത്തുകാരിൽ നിന്ന് കമ്മീഷൻ വാങ്ങുവാൻ വേണ്ടിയിട്ടുള്ള ഏജൻസിയാണോ യുവജന കമ്മീഷൻ?